Oh my God, ഇവിടെ നിന്ന് വാങ്ങിച്ചു
താഴത്തെ അപ്പുറത്തെ കട വന്നു.
ആണോ? അവിടെ നിന്ന് വാങ്ങിച്ചാണോ?
ഓ.
രാത്രി ഒമ്പതരയായി, തിന്നണോ? ആ കുഴപ്പമില്ല, തിന്നേക്കാം. നല്ല ടേസ്റ്റ്. എപ്പം വാങ്ങിച്ച്?
മാവ്.
എപ്പോഴും യഹിയക്കുട്ടനും സേറക്കുട്ടിയൊക്കെ ഉള്ളപ്പോഴല്ലേ നമ്മൾ വീഡിയോ പിടിക്കുന്നത്. അപ്പം അവരെ ഉറക്കിയിട്ട് നമ്മൾ വീഡിയോ പിടിക്കുവാണ്. ഉറങ്ങി. ഇപ്പം രാത്രി ഒമ്പതര ആയില്ലേ കൃപ? കൃപ എന്താ തിന്നുന്നേ?
തേൻമുട്ട.
സൈറ ആ സൈറയും നമ്മുടെ സുജയും കൂടെ ഉറങ്ങാൻ കയറിയിട്ടുണ്ട്. ഇനി നമ്മളെ തീറ്റയും തീറ്റ മത്സരമാണ് ഇനി കാണാൻ പോണത്. അവരുറങ്ങിയ ശേഷം നമുക്ക് ഇതുപോലെയൊക്കെ തിന്നാൻ പറ്റുള്ളൂ. നമ്മളവിടെ ചെറിയൊരു കടയുണ്ട്. അപ്പോൾ ആ കടയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവർക്ക് കഴിക്കാൻ പാടില്ലാത്ത സാധനങ്ങളെല്ലാം അവർ ഉറങ്ങുമ്പോൾ നമ്മൾ കഴിക്കും. വേറൊന്നും കൊണ്ടല്ല, അവർക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. അവർ കഴിച്ചാൽ ഇതിൻ്റെ നമുക്ക് സ്നേഹം കൊണ്ട് നമ്മൾ കൊടുക്കും, എന്നാലും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വേറെയാണ്. അതുകൊണ്ട് നമ്മൾ കൊടുക്കില്ല. അപ്പം അവർ ഉറങ്ങിയ ശേഷം നമ്മൾ നമ്മുടെ കലാപരിപാടികൾ തുടങ്ങും. വരൂ നമ്മുടെ കലാപരിപാടികളിലേക്ക്. നമ്മുടെ രാത്രി ഒന്നുമില്ല, അതുകൊണ്ട് ബ്രെഡും മുട്ടയും ജാമും എല്ലാം ഉണ്ട്. വിശപ്പുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ കഴിക്കൂലായിരുന്നു. അപ്പം മഴയൊക്കെ പെയ്തതുകൊണ്ട് ഭയങ്കര വിശപ്പാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഡിന്നറിൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഇത് ചെയ്യും. ഓരോരോ ഞാൻ ചീസ് വെച്ചിട്ട് I am planning to do something like ചീസൊക്കെ വെച്ചിട്ട് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. കുഴപ്പമില്ല, ഒരു പത്ത് ദിവസത്തെ ഏ
കുക്കിംഗ് ഷെഫാണ്. കുക്കിംഗ്.
ഓയ് ഇവിടെ വെച്ച് കളിക്കല്ലേ മക്കളെ, അത് ആപത്താണ് എൻ്റെ പൊന്നു മക്കളെ. എൻ്റെ ടോസ്റ്റർ ഉണ്ടല്ലോ, അതിപ്പം നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ അടിച്ചു പോകുന്ന പോലെ എൻ്റെ ടോസ്റ്റർ. എൻ്റെ ടോസ്റ്ററിൻ്റെ പ്ലഗ് കൊടുക്കുമ്പോഴേ ഇവിടെ എല്ലാം ട്രിപ്പാവും. അതുകൊണ്ടിപ്പോൾ നമ്മൾ ടോസ്റ്റ് ചെയ്യത്തില്ല. സാധാരണ ഇപ്പോൾ രാത്രിയിൽ നമ്മളധികം ഭക്ഷണമൊന്നും ഇല്ല, എന്തെങ്കിലും ഒന്ന് കഴിക്കുക കിടക്കുക. പക്ഷേ എന്തോ ഇന്ന് സാധാരണ രീതിക്കാട്ടിലും വിശപ്പുണ്ട്. ഞാൻ ഏഹ്യായം കൊണ്ടൊന്ന് പോയി കിടന്നതാണ്. പക്ഷേ എനിക്കെന്തോ തീരെ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് എണീറ്റ് വന്ന് ഇപ്പോൾ താഴത്തെ കട അടയ്ക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഫുഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെഡും മുട്ടയും, അല്ലാതെ വേറെ ഒന്നുമില്ല. കുറച്ച് പഴമുണ്ട്, പാളയംകോടൻ പഴമുണ്ട്. ബുൾസയുടെ കുറച്ച് പൊട്ടിപ്പോയി.
ഏ യാര് യാരത്? നീ യൂണിഫോം കഴുകാൻ പോണാ? ഓ my God, ആകാശം ഇടിഞ്ഞ് വീണ്.
ഞാൻ എന്നും കഴിയും.
എനിക്ക് രണ്ട് ബുൾസെ, ഇതിൽ കോംപ്രമൈസ് ഇല്ല സുജയ്. ഇതെന്തോന്നത്? രാത്രി എണീറ്റ് വന്നിട്ട് ജാമം തപ്പി പിടിച്ചോണ്ട് നിൽക്കുകയാണ്. നീ അറിഞ്ഞാ കൃപ ഇന്ന് മുതൽ യൂണിഫോം കഴുകുമെന്ന്?
ആ, ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ കഴുകിടാൻ.
ഞാൻ ഇത്രേ കഴിക്കുന്നുള്ളൂ രാത്രിയിൽ. എനിക്ക് വിശപ്പ് തീരെ ഇല്ല. ഒട്ടും വിശപ്പില്ലാത്ത രാത്രികളാണിപ്പോൾ. മഴയല്ലേടാ, എല്ലാവർക്കും വിശക്കും. ഉച്ചയ്ക്ക് നമ്മൾ ഒരുപാട് കഴിച്ചില്ലല്ലോ. അങ്ങനെ കുട്ടിപ്പട്ടാളത്തിനെ ഉറക്കിയിട്ട് dinner കഴിക്കാൻ ഭയങ്കര രസമാണ്. പിള്ളേരെയൊക്കെ ഉറക്കിയിട്ട് ഇതുപോലെ ഒളിച്ചിരുന്ന് കഴിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ടാവും. എപ്പോഴും മക്കളെ കൂട്ടത്തിൽ ഇരുന്ന് നമ്മൾ കഴിക്കാൻ നിന്നാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ടൈമേ കിട്ടത്തില്ല. അത് മാത്രമല്ല, ഇവിടെ സൈറയെ നമ്മളെ തിന്നാനും സമ്മതിക്കൂല. എന്ത് സാധനം എടുത്താലും അതിൽ വന്ന് കൈയിടുക, വലിച്ചെടുത്തോണ്ട് ഓടുക, അങ്ങനെയൊക്കെയാണ്. പല പേരൻസിനും അറിയാം, സ്പെഷ്യൽ പേരൻസിനൊക്കെ അറിയായിരിക്കും അവരുടെയൊക്കെ വീട്ടിലെന്താണ് നടക്കുന്നതെന്ന്. നമുക്ക് മാത്രമല്ല, ഒരു ഗസ്റ്റ് വന്നാൽ പോലും നമുക്ക് അവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും അവർക്ക് ആദ്യം കൊടുത്ത് അവരെ ഒന്ന് സേഫാക്കിയിട്ട് അതൊക്കെ നമ്മൾ കഴിക്കാൻ നോക്കിയാൽ അതായിരിക്കും ബെറ്റർ. പിന്നെ എന്നാലും ഇടയ്ക്കൊക്കെ അവരെയും കൂടെ ഉൾപ്പെടുത്തി നമ്മൾ ഹോൾ family ആയിട്ടിരുന്ന് കഴിക്കാൻ വേണം. അങ്ങനെ ആകുമ്പോഴത്തേനും അവർ കുറേയൊക്കെ അഡ്ജസ്റ്റ് ആവും. പിന്നെ ഇവിടെ ഒട്ടും അഡ്ജസ്റ്റ് അല്ലാത്തത് സൈറാണ്. എനിക്ക് പിന്നെ അഡ്ജസ്റ്റ് ആവും. അവന് കൊടുത്തു കഴിഞ്ഞാൽ ഫിനിഷായി, ഇനി നമ്മുടെ ഫുഡ് ടൈമാന്ന് പറഞ്ഞാൽ കുറേയൊക്കെ അഡ്ജസ്റ്റ് ആവും. സൈറയ്ക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിൽ പിന്നെ നമുക്ക് കിട്ടേയില്ല, അതാണ് അവസ്ഥ. അപ്പോൾ ഞാനെൻ്റെ dinner ഒക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. ഒന്ന് ഫ്രീ ആയിട്ട് തിന്നാൻ പറ്റുന്ന സമയമാണ് കൃപയ്ക്ക്. അല്ലെങ്കിൽ ഇപ്പം ഈ മുട്ടയിൽ എത്ര പേര് പിടിച്ചേനെ. ഒരു മുട്ടയ്ക്ക് അവകാശി അഞ്ച് പേരായേനെ.